Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഏറ്റവും പുതിയ ഒരു എക്സാമിനേഷൻ പ്രോഗ്രാം വന്നിട്ടുണ്ട്. അതായത് ഫെബ്രുവരി 2024-ൽ നടക്കുന്ന എക്സാമിനേഷൻ പ്രോഗ്രാമാണ്. അതിൽ നമ്മൾ എല്ലാവരും ഏറ്റവും കൂടുതൽ ആളുകൾ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്ന പാർട്ട് ടൈം തളി, പാർട്ട് ടൈം കഴകം കം വാച്ചർ എന്നിവയുടെ പരീക്ഷയാണ് നമുക്ക് വന്നിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ് പാർട്ട് ടൈം തളിയും പാർട്ട് ടൈം കഴകം കം വാച്ചറും വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ പാർട്ട് ടൈം തളിയുടേത് 02/2023 ആണ്. എന്നാൽ പാർട്ട് ടൈം കഴകം വാച്ചർ 03/2023 ആണ്. ഇതിന്റെ ഒരു കോമൺ എക്സാമിനേഷൻ, അതായത് പൊതുവായി രണ്ടിനും പൊതുവായിട്ടാണ് പരീക്ഷ. അത് നടക്കാൻ പോകുന്നത് 4/2/2024 സൺഡേ ഞായറാഴ്ച, അതായത് ഫെബ്രുവരി 4 ഞായറാഴ്ചയാണ് പാർട്ട് ടൈം തളി, പാർട്ട് ടൈം കഴകം കം വാച്ചർ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ പരീക്ഷാ തീയതികൾ വന്നിരിക്കുകയാണ്. നമുക്കറിയാം ക്ലർക്ക് കം വാച്ചർ പരീക്ഷ എപ്പോഴാണ്? ജനുവരി 14-ന് നടക്കുന്നു. അതുപോലെ പാർട്ട് ടൈം തളി, പാർട്ട് ടൈം കഴകം വാച്ചർ പരീക്ഷ എപ്പോഴാണ്? ഫെബ്രുവരി 4-ാം തീയതിയുമാണ് ഈ പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതാണ് വളരെ പ്രധാനമായി ഇന്നലെയാണ് നമുക്കിത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ഈ കാര്യങ്ങൾ. അപ്പൊ ഓർക്കുക, പാർട്ട് ടൈം തളി ഏറ്റവും കൂടുതൽ ആളുകൾക്കും ഏറ്റവും കൂടുതൽ ഒഴിവുകളും ഉള്ളൊരു പോസ്റ്റാണ് പാർട്ട് ടൈം തളിയും പാർട്ട് ടൈം കഴകം കം വാച്ചറും. ഇതിന്റെ രണ്ടിന്റെയും പരീക്ഷ ഫെബ്രുവരി 4-ാം തീയതി നടക്കുമെന്നാണ് അറിയിക്കുന്നത്. ഫെബ്രുവരി 4-ാം തീയതി രാവിലെ 10:30 മുതൽ 12:15 വരെയാണ് പരീക്ഷ. രാവിലെ 10:30 മുതൽ 12:15 വരെയാണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് സിലബസ് പുറത്തു വന്നിട്ടില്ല. നമുക്ക് പഴയ നമ്മുടെ ഓഫീസ് അറ്റൻഡന്റ് പോലുള്ള പരീക്ഷകളെ ആസ്പദമാക്കി തന്നെ ആ രീതിയിൽ തന്നെയാണ് സിലബസ്. പക്ഷെ പ്രധാന വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ട് 1-ൽ പൊതുവിജ്ഞാനവും ആനുകാലികവും പറയുന്നു. പാർട്ട് 2-ൽ ലഘുഗണിതവും മാനസിക ശേഷി, യുക്തിചിന്ത, അതായത് കണക്കും നമ്മുടെ മെന്റൽ എബിലിറ്റിയും. പാർട്ട് 3 പ്രാദേശിക ഭാഷ, അതായത് നമ്മുടെ മലയാളത്തെ കുറിച്ചാണ്. അതായത് ഭാഷാ പരിജ്ഞാനം, വ്യാകരണം, പദസഞ്ചയം, വിവർത്തനം എന്നിവ മലയാളം. പിന്നെ പാർട്ട് 4-ൽ ഇവിടെ ഇതാ ജനറൽ ഇംഗ്ലീഷ്. ജനറൽ ഇംഗ്ലീഷ് നമുക്ക് പാർട്ട് ടൈം തളിക്കും കഴകം കം വാച്ചറിനും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. പാർട്ട് 4-ൽ ജനറൽ ഇംഗ്ലീഷ് പറയുന്നുണ്ട്. പാർട്ട് 5 സ്പെഷ്യൽ ടോപ്പിക് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വങ്ങൾ എന്നിവ സംബന്ധിച്ച അറിവാണ്. ഇത്രയും ഇങ്ങനെ 5 ഭാഗമായിട്ടാണ് നമ്മുടെ ഒരു സിലബസ് നമുക്ക് വന്നിരിക്കുന്നത്. വിശദമായ സിലബസ് നമുക്ക് ഇന്നത്തോടെ നമുക്ക് ലഭ്യമാകുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അപ്പൊ അത് നമുക്ക് അത് വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ അതിന്റെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇതിന്റെ മാർക്ക് നമുക്കറിയാം 100 മാർക്കിന്റെ പരീക്ഷയാണ്. 1 മണിക്കൂർ 15 മിനിറ്റ് ആണ് പരീക്ഷ. ചോദ്യഭാഷ മലയാളത്തിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മലയാളത്തിലായിരിക്കും ചോദ്യമെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് പിന്നെ അഡ്മിഷൻ ടിക്കറ്റ് എപ്പോ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി, അതായത് kdrbkerala.gov.in ആ ഒരു വൺ ടൈം രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴി നമുക്ക് 20/1, അതായത് ജനുവരി 20-ാം തീയതി മുതൽ നമുക്ക് പാർട്ട് ടൈം തളിയുടെയും പാർട്ട് ടൈം കഴകം വാച്ചറിന്റെയും അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് എന്ന് മനസ്സിലാക്കുക. 20/1/2024 മുതൽ ജനുവരി 20-ാം തീയതി മുതൽ നമുക്ക് എന്താണ് പിന്നെ ഇതിന്റെ അഡ്മിഷൻ ടിക്കറ്റ്, ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങും എന്ന കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്.
ഒരു കുറിപ്പ് തന്നിട്ടുണ്ട്. പ്രധാന വിഷയങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങൾക്ക് പുറമെ ഈ തസ്തികകളുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട മറ്റ് ചോദ്യങ്ങളും ഉണ്ടാകും. കൂടാതെ പ്രധാന വിഷയങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ വിഷയങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധവുമില്ല എന്നിവിടെ വ്യക്തമായി പറയുന്നുണ്ട്, മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുമാണ് ഇതിന്റെ ഈ പ്രധാനമായ വസ്തുതകൾ, നമുക്ക് പ്രധാനമായും പറയേണ്ട വസ്തുതകൾ. ഇനി എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്ന്, അതായത് പരീക്ഷയ്ക്ക് ഹാജരാകുന്ന ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റിന് പുറമെ അവരുടെ ഫോട്ടോ പതിച്ച താഴെ പറയുന്ന ഏതെങ്കിലും രേഖയുടെ അസൽ പരിശോധനയ്ക്ക്, അതായത് ഒറിജിനൽ ഹാജരാക്കണം. ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ നൽകിയ വോട്ടർ ഐഡന്റി കാർഡ് ആവാം, ഡ്രൈവിംഗ് ലൈസൻസ് ആവാം, പാസ്പോർട്ട് ആവാം, പിന്നെ ഭിന്നശേഷിക്കാർക്ക് സാമൂഹ്യക്ഷേമ വകുപ്പ് നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ആവാം, ദേശസാൽകൃത ബാങ്കുകൾ നൽകുന്ന ഫോട്ടോ പതിച്ച പാസ്ബുക്ക് ആവാം, ഇനി പാൻ കാർഡ് ആവാം, സംസ്ഥാന ജീവനക്കാർക്ക് അവർ ജോലി ചെയ്യുന്ന വകുപ്പ് അല്ലെങ്കിൽ സ്ഥാപനം നൽകുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ആവാം, വിമുക്ത ഭടന്മാർക്ക് നൽകുന്ന ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിമുക്ത ഭടന്മാർക്ക് സൈനിക വെൽഫെയർ ഓഫീസർ നൽകുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്, മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന കണ്ടക്ടർ ലൈസൻസ്, കേരള ബാങ്ക് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്ക് എന്നിവ നൽകുന്ന ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ അതായത് കമ്പനി, കോർപ്പറേഷൻ ബോർഡുകൾ, അതോറിറ്റികൾ, സർക്കാർ സ്വയംഭരണ സ്ഥാപനം എന്നിവ അവരുടെ ജീവനക്കാർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി കാർഡ്, സർവകലാശാല അവരുടെ ജീവനക്കാർക്ക് നൽകുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്, ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ ബോർഡുകൾ നൽകുന്ന ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ്, അഡ്വക്കേറ്റുമാരായി എൻറോൾ ചെയ്തവർക്ക് ബാർ കൗൺസിൽ നൽകുന്ന ഫോട്ടോ പതിച്ച identity card, Aadhaar card, Kerala Devaswom recruitment board അംഗീകരിച്ച് നൽകുന്ന ഏതെങ്കിലും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ 16 തരത്തിലുള്ള ആ ഒരു കോപ്പികൾ, അസൽ കോപ്പികളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളെ പരീക്ഷയ്ക്ക് ഹാജരാക്കിയാൽ മതി എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. ഓക്കെ, ഒറിജിനൽ ആയിരിക്കണം കൊണ്ടുവരേണ്ടതെന്നാണ് ഇവിടെ വ്യക്തമായി പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അതായത് തിരിച്ചറിയൽ രേഖയുടെ അസൽ ഹാജരാക്കാത്ത ഉദ്യോഗാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നതല്ല എന്ന് ഇവിടെ കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പരീക്ഷാ സമയത്തിന് മുൻപ് തന്നെ പരീക്ഷാ ഹാളിൽ അവർക്ക് അനുവദിച്ചിട്ടുള്ള ഇരിപ്പിടത്ത് ഹാജരാകേണ്ടതാണ്. താമസിച്ചു വരുന്നവരെ യാതൊരു കാരണവശാലും പരീക്ഷയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. അതുപോലെ calculator, mobile phone, digital diary, Walkman തുടങ്ങിയ ഇലക്ട്രോണിക്സ് വിവരവിനിമയത്തിലുള്ള ഉപകരണങ്ങൾ പരീക്ഷാ ഹാളിൽ കർശനമായി നിരോധിച്ചിരിക്കുന്നു. പരീക്ഷാ സമയത്ത് അനുചിതമായ പെരുമാറ്റം നടത്തുകയോ നടത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെയും watch, wrist watch, smart watch, camera watch തുടങ്ങി വിവരവിനിമയത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ ഏതെങ്കിലും പരീക്ഷാ ഹാളിൽ കൈവശം വയ്ക്കുന്ന ഉദ്യോഗാർത്ഥികളെയും പരീക്ഷാ ഹാളിൽ നിന്ന് ഉടനടി പുറത്താക്കുന്നതാണ്. അത്തരക്കാരുടെ ഉത്തരക്കടലാസുകൾ അസാധുവാക്കുകയോ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് നടപടികളിൽ ഹാജരാകുന്നതിൽ താൽക്കാലികമായി അല്ലെങ്കിൽ സ്ഥിരമായി അയോഗ്യത കൽപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്നുകൂടി വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ വാച്ചും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പരീക്ഷാ തീയതി, പരീക്ഷാ സമയം, പരീക്ഷാ കേന്ദ്രം, പരീക്ഷാ രീതി എന്നിവ അഡ്മിഷൻ ടിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പ്രധാനമായും നമുക്ക് ഈ ഒരു ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വ്യക്തമായി തന്നെ മനസ്സിലാക്കുക, ഫെബ്രുവരി 4-ാം തീയതിയാണ് പാർട്ട് ടൈം തളി, പാർട്ട് ടൈം കഴകം വാച്ചർ പരീക്ഷ. ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ള, ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഒരു തസ്തിക കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും മികച്ച പഠന രീതിയിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു പരീക്ഷ വിജയിക്കാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ക്രാഷ് ബാച്ച് ജനുവരി 6-ാം തീയതി മുതൽ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ 730.
6662334 എന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 7306662334 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് അഡ്മിഷൻ ബാച്ച് നമ്മൾ 360 രൂപയാണ് വാങ്ങിക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.